സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്യൂട്ടി വ്ളോഗറാണ് jasmin jaffer. പതിനാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് യൂട്യൂബിൽ ജാസ്മിനുള്ളത്. bigbossിൽ വന്നതോടുകൂടി ജാസ്മിൻ വീണ്ടും ഫേമസ് ആയി. നിരവധി സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുകളും നേരിട്ട് കൊണ്ടിരുന്ന ആളായിരുന്നു ജാസ്മിൻ. bigbossിൽ വരുന്നതിന് മുമ്പ് തന്നെ ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളും പ്രവൃത്തികളും കൊണ്ട് ട്രോളുകളും നിരവധി സൈബർ ബുള്ളിയിങ്ങുകളും നേരിട്ട് കൊണ്ടിരുന്നു. ജാസ്മിൻ മുസ്ലിം ആയതുകൊണ്ട് തന്നെ തൻ്റെ യൂട്യൂബ് വ്ളോഗിലും മറ്റു പരിപാടികളിൽ പോകുമ്പോഴുമെല്ലാം തലയിൽ തട്ടം ധരിക്കുകയും അതുപോലെ തന്നെ പല ഇൻ്റർവ്യൂസിലും പെർഫ്യൂമും ക്യൂടെക്സുമെല്ലാം ഞങ്ങളുടെ മതത്തിൽ ഹറാമാണെന്നും ഞാനതൊന്നും ധരിക്കാറില്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പതിയെ ജാസ്മിൻ്റെ തലയിൽ തട്ടമില്ലാതാവുകയും ഇതിനെതിരെ നിരവധി പേർ നെഗറ്റീവ് കമൻറ്റുകളുമായി വന്നിരുന്നു. അതിനുശേഷം പിന്നീട് ജാസ്മിൻ എന്ത് ചെയ്താലും ഇങ്ങനെയുള്ള കമൻറ്റുകളാണ് ആളുകൾ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ ക്യൂടെക്സ് ധരിക്കാൻ ഇഷ്ടമില്ലെന്നും അത് ഞങ്ങളുടെ മതത്തിൽ ഹറാമാണെന്നും പറഞ്ഞ ജാസ്മിൻ ക്യൂടെക്സ് ധരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. ഏതോ പ്രമോഷൻ്റെ ഭാഗമായാണ് ജാസ്മിൻ നെയിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നെയിൽ പോളിഷ് ചെയ്തുകൊണ്ടുള്ള കൈകളുടെ വീഡിയോയാണ് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ആളുകൾ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ജാസ്മിൻ bigbossിൽ പോയതോടുകൂടി നിരവധി പേരാണ് ജാസ്മിനെതിരായി വന്നത്. ജാസ്മിൻ്റെ bigbossിലെ പ്രവൃത്തികളും മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇപ്പോൾ തലയിൽ ഷാളിടാതെ നടക്കുന്നതുമെല്ലാമായപ്പോൾ ആളുകൾ പലതരത്തിൽ ജാസ്മിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഒന്നും ശ്രദ്ധിക്കാതെ തനിക്ക് തോന്നിയതുപോലെ വായിൽ വരുന്നതാണ് ജാസ്മിൻ പലപ്പോഴായി സംസാരിക്കാറുള്ളത്. ഇത് കാരണം കൊണ്ട് തന്നെയാണ് ജാസ്മിൻ എപ്പോഴും എയറിൽ പോകാറുള്ളത്.